ഹായ്, ഞാൻ മണികണ്ഠൻ. തൃശ്ശൂർ ജില്ലയിൽ കയ്പമംഗലമാണ് എൻ്റെ സ്വദേശം. ഈ ക്ലാസ്സിൻ്റെ ലക്ഷ്യം നൂറ് ശതമാനം ഇംഗ്ലീഷ് സാക്ഷരത കൈവരിക്കുക. അതിൽ നിങ്ങളും പങ്കാളിയാകുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങളുടെ ഇടയിൽ ഇനി മറ്റാരെങ്കിലും ഇംഗ്ലീഷ് ഭാഷ എഴുതുവാനും വായിക്കുവാനും അറിയാത്തവരുണ്ടെങ്കിൽ അവരോടുകൂടി ഈ ക്ലാസ്സിൽ ചേരാൻ പറയുക. നിങ്ങൾ ഇംഗ്ലീഷ് മാത്രമല്ല, ഒപ്പം മലയാളവും എഴുതുവാനും വായിക്കുവാനും പഠിച്ചിരിക്കും. ബി എച്ചിൻ്റെ ഉച്ചാരണം ഭ എന്നാണ്. എന്താണ്? ഭ എന്നാണ്. ഈ വവ്വൽസിലെ എ ആണ് ചേരുന്നുണ്ടെങ്കിൽ, വവ്വൽസിലെ എ ആണ് ചേരുന്നുണ്ടെങ്കിൽ ഭ എന്നും ഭ എന്നും നമുക്ക് വായിക്കാം. ഭ ഭ. ഇനി ഈയാണ് വരുന്നുണ്ടെങ്കിൽ ഭ ഭേ ഭ ഭേ എന്ന് നമുക്ക് വായിക്കാം. ഇനി ഐ ആണ് വരുന്നുണ്ടെങ്കിലോ ഭി എന്നും ഭൈ എന്നും വായിക്കാം. എങ്ങനെ? ഭി എന്നും ഭൈ എന്നും വായിക്കാം. ബി എച്ചിൻ്റെ കൂടെ ഒ ആണ് വരുന്നുണ്ടെങ്കിലോ ഭോ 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 എന്ന് വായിക്കാം. ബി എച്ചിൻ്റെ കൂടെ യു ആണ് വരുന്നുണ്ടെങ്കിൽ ഭൂ. ബി എച്ചിൻ്റെ കൂടെ യു വന്നു കഴിഞ്ഞാൽ ഭൂ എന്ന് വായിക്കാം. കെ എച്ച് കെ എച്ച് ഖ് എന്നാണ് വായിക്കുക. ഖ്. കെ എച്ചിന് ഉച്ചാരണം ഖ് എന്നാണ്. ഇനി കെ എച്ചിൻ്റെ കൂടെ എ വന്നു കഴിഞ്ഞാൽ ഖ ഖ ഖാലിദ്, ഖ ഖ നഖം മുഖം ഒക്കെ കേട്ടിട്ടില്ലേ? അതന്നെ ഖ ഖ. ഇനി കെ എച്ചിൻ്റെ കൂടെ ഇ വന്നു കഴിഞ്ഞാൽ ഖെ ഖേ ഖെ ഖേ എന്ന് ഉച്ചരിക്കാം. ഇനി ഐ ആണ് വരുന്നുണ്ടെങ്കിൽ ഖി, എന്താണ്? ഖി എന്ന് ഉച്ചരിക്കാം. കെ എച്ചിൻ്റെ കൂടെ ഒ ആണ് വരുന്നുണ്ടെങ്കിൽ ഖോ ഖോ, എന്താണ് വായിക്കുക? ഖോ ഖോ എന്ന് ഉച്ചരിക്കാം. കെ എച്ചിൻ്റെ കൂടെ യു ആണ് വരുന്നുണ്ടെങ്കിൽ ഖു, എന്താണ് ഉച്ചരിക്കുക? ഖു. കെ എച്ച് യു വന്നു കഴിഞ്ഞാൽ ഖു എന്ന് നമുക്ക് ഉച്ചരിക്കാം. ജി എച്ച് ഖ് എന്നാണ് വായിക്കുക. ജി എച്ച് ഖ് എന്നാണ് വായിക്കുക. രഘു അല്ലേ? രഘുനാഥൻ. ഇനി ജി എച്ചിൻ്റെ കൂടെ എ ആണ് വരുന്നുണ്ടെങ്കിൽ ഖ ഖ എന്ന് വായിക്കും. ഖ ഖ.
ജി എച്ചിൻ്റെ കൂടെ ഇ വന്നാലോ ഖേ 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 എന്ന് വായിക്കും. ഇനി ഐ ആണ് വരുന്നുണ്ടെങ്കിലോ ഖി, ഐ വന്നു കഴിഞ്ഞാൽ ഖി എന്ന് വായിക്കും. ഒ ആണ് വരുന്നുണ്ടെങ്കിൽ ഖോ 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 ഖോ, ഘോഷയാത്ര, ഖോ ഖോ. ഇനി യു ആണ് വരുന്നുണ്ടെങ്കിൽ ഘു, യു ആണ് വരുന്നുണ്ടെങ്കിൽ ഘു എന്ന് വായിക്കും. സി എച്ചിന് ഉച്ചാരണം വളരെ രസകരമാണ്. ച് എന്ന് ഉച്ചരിക്കും, ചിലപ്പോൾ ഷ് എന്ന് ഉച്ചരിക്കും, ചിലപ്പോൾ ക് എന്ന് ഉച്ചരിക്കും. അത് പറഞ്ഞ് മനസ്സിലാക്കി തരാം അടുത്ത ക്ലാസ്സിൽ കേട്ടോ. സി എച്ചിന് ച് എന്നും ഷ് എന്നും ക് എന്നും ഉച്ചരിക്കും. ഇനി എ ആണ് വരുന്നതെങ്കിൽ ച ചാ, എന്താണ് ഉച്ചരിക്കുക? ച ചാ എന്ന് ഉച്ചരിക്കും. ഇ ആണ് വരുന്നുണ്ടെങ്കിൽ ചെ ചേ, എങ്ങനെ? ചെ ചേ എന്ന് ഉച്ചരിക്കും. ഇനി ഐ ആണ് വരുന്നുണ്ടെങ്കിലോ ചി എന്നും ഷൈ എന്നും ഉച്ചരിക്കും. ചി എന്നും ഷൈ എന്നും ഉച്ചരിക്കും. ഇനി ഓ ആണ് വരുന്നുണ്ടെങ്കിലോ സി എച്ചിൻ്റെ കൂടെ ചോ ചോ കോ, ചോ ചോ കോ. ഇനി യു ആണ് വരുന്നുണ്ടെങ്കിൽ ചു എന്ന് വായിക്കും. ഡി എച്ചിന് ധ എന്നാണ് വായിക്കുക. ഡി എച്ചിന് എന്ത് വായിക്കും? ധ എന്നാണ് വായിക്കുക. ഡി എച്ചിൻ്റെ കൂടെ എ വന്ന് ചേർന്നാൽ ധ ധാ ധ ധാ എന്ന് വായിക്കും. ഡി എച്ചിൻ്റെ കൂടെ ഇ ആണ് വരുന്നുണ്ടെങ്കിൽ ധേ ധേ, കാമധേനു ധേ. ഇനി ഡി എച്ചിൻ്റെ കൂടെ ഐ വന്നു കഴിഞ്ഞാൽ ധി, നിധി, സുധി, ധി എന്ന് വായിക്കും. ഡി എച്ചിൻ്റെ കൂടെ ഒ ആണ് വരുന്നുണ്ടെങ്കിൽ ധോ ധോ, ധോണി, ധോ ധോ എന്ന് വായിക്കും. ഡി എച്ചിൻ്റെ കൂടെ യു ആണ് വരുന്നുണ്ടെങ്കിൽ ധു എന്ന് വായിക്കും. ധു എന്നാണ് വായിക്കുക. ടി എച്ചിന് ദ ത് ത്. ടി എച്ചിൻ്റെ ഉച്ചാരണം ദ ത് ത് എന്നാണ്. ടി എച്ചിൻ്റെ കൂടെ എ the ദാ ത ത ത ത ത ത the the ത ത ത ത. ഇനി ഇ ആണ് വരുന്നുണ്ടെങ്കിലോ ടി എച്ചിൻ്റെ കൂടെ ദി. എന്നാൽ ചിലർ ദ എന്നും വായിക്കാറുണ്ട് കേട്ടോ. ദ എന്നും ദി എന്നും നമുക്ക് ടി എച്ച് ഇനെ വായിക്കാം. ദി തെ തേ തെ തേ തെ തേ ദി തേ തേ തെ തേ. ഐ ആണ് വരുന്നുണ്ടെങ്കിൽ തീ എന്നും തീ എന്നും വായിക്കാം. തീ എന്നും തീ എന്നും വായിക്കാം. ഇനി ഓ ആണ് വരുന്നുണ്ടെങ്കിലോ തോ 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 തോ. ഇനി യു ആണ് വരുന്നുണ്ടെങ്കിൽ തു എന്നും തു എന്നും വായിക്കും. എങ്ങനെ? തു എന്നും തു എന്നും വായിക്കും. പി എച്ച് ആണ് വരുന്നുണ്ടെങ്കിൽ ഉച്ചാരണം ഫ് എന്നാണ്. പി എച്ചിൻ്റെ ഉച്ചാരണം ഫ് എന്നാണ്. ഈ പി എച്ചിൻ്റെ കൂടെ എ വന്ന് ചേർന്നാൽ ഫ ഫ. പി എച്ചിൻ്റെ കൂടെ എ ചേർന്ന് കഴിഞ്ഞാൽ ഫ ഫ എന്നാണ് നമ്മൾ വായിക്കുക. പി എച്ചിൻ്റെ കൂടെ എ വന്നു കഴിഞ്ഞാൽ ഫ ഫ എന്നാണ് വായിക്കുന്നത്. ഇനി പി എച്ചിൻ്റെ കൂടെ ഇ വന്നാൽ, പി എച്ചിൻ്റെ കൂടെ ഇ വരികയാണെങ്കിൽ ഫെ ഫേ ഫെ ഫേ എന്ന് വായിക്കും. ഇനി പി എച്ചിൻ്റെ കൂടെ ഐ ആണ് വരുന്നുണ്ടെങ്കിൽ പി എച്ചിൻ്റെ കൂടെ ഐ വന്നാൽ ഫി എന്നാണ് വായിക്കുക. എന്താണ് വായിക്കുക? ഫി. ഇനി പി എച്ചിൻ്റെ കൂടെ ഒ വന്നു കഴിഞ്ഞാൽ ഫോ ഫോ. പി എച്ചിൻ്റെ കൂടെ ഒ വന്നു കഴിഞ്ഞാൽ ഫോ ഫോ എന്ന് വായിക്കും. പി എച്ചിൻ്റെ കൂടെ യു ആണ് വരുന്നുണ്ടെങ്കിൽ ഫു. പി എച്ചിൻ്റെ കൂടെ യു വന്നു കഴിഞ്ഞാൽ ഫു എന്ന് വായിക്കും. എസ് എച്ച് എസ് എച്ചിൻ്റെ ഉച്ചാരണം ഷ് എന്നാണ്. എസ് എച്ചിൻ്റെ ഉച്ചാരണം ഷ് എന്നാണ്. ഇനി എസ് എച്ചിൻ്റെ കൂടെ എ വന്നു കഴിഞ്ഞാൽ ഷ ഷാ. എങ്ങനെ? ഷ ഷാ എന്ന് വായിക്കാം. ഇനി ഇ വരികയാണെങ്കിലോ ഷീ എന്ന് വായിക്കും. S H E she. ഷെ ഷേ she ഷേ ഷേ. ഇനി എസ് എച്ചിൻ്റെ കൂടെ ഐ വന്നു കഴിഞ്ഞാൽ ഷീ എന്നും ഷൈ എന്നും വായിക്കാം. ഷീ എന്നും ഷൈ എന്നും വായിക്കാം. എസ് എച്ച് ഒ ആണെങ്കിൽ ഷോ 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 ഷോ. ഇനി യു വരണമെങ്കിലോ ഷു എന്നും ഷാ എന്നും വായിക്കാം. ഷു എന്നും എസ് എച്ച് യുവിന് ഷു എന്നും ഷാ എന്നും വായിക്കാം. സെഡ് എച്ച് ആണെങ്കിൽ ഴ് എന്നാണ് വായിക്കുക. സെഡ് എച്ച് കൂടിയാൽ ഴ് എന്നാണ് വായിക്കുക. സെഡ് എച്ചിൻ്റെ കൂടെ എ വന്നാലോ ഴ ഴാ. എ വന്നു കഴിഞ്ഞാൽ ഴ ഴാ എന്ന് വായിക്കും. ഇ ആണ് വരുന്നുണ്ടെങ്കിലോ സെഡ് എച്ചിൻ്റെ കൂടെ രേ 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 രേ.
ഐ വന്നു കഴിഞ്ഞാൽ ഴി, പാലാഴി. സെഡ് എച്ച് ഐ ഴി എന്ന് വായിക്കും. സെഡ് എച്ചിൻ്റെ കൂടെ ഒ വന്നു കഴിഞ്ഞാൽ രോ രോ. എങ്ങനെ? രോ രോ എന്ന് വായിക്കും. സെഡ് എച്ചിൻ്റെ കൂടെ യു വന്നാലോ ഴു എന്ന് വായിക്കും. സെഡ് എച്ച് യു ഴു എന്ന് വായിക്കും. ഡബ്ല്യു എച്ച് വ് എന്നാണ് വായിക്കുക. ഡബ്ല്യു എച്ചിന് വ് എന്നാണ് വായിക്കുക. ഡബ്ല്യു എച്ചിൻ്റെ കൂടെ എ വന്നു കഴിഞ്ഞാൽ വ വാ, വ വാ എന്ന് വായിക്കും. വാട്ട് നമ്മൾ പഠിച്ചിട്ടില്ലേ? വാട്ട്, വ വാ എന്ന് വായിക്കും. ഡബ്ല്യു എച്ചിൻ്റെ കൂടെ ഇ വരുന്നുണ്ടെങ്കിൽ വേ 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 എന്ന് വായിക്കും. ഡബ്ല്യു എച്ച് ഐ വരികയാണെങ്കിൽ വി എന്ന് നമ്മൾ വായിക്കും. ഡബ്ല്യു എച്ച് ഐ വി എന്നാണ് വായിക്കുക. ഡബ്ല്യു എച്ച് ഒ വന്നു കഴിഞ്ഞാൽ ഹൂ. എന്താണ്? ഡബ്ല്യു എച്ച് ഒ വന്നു കഴിഞ്ഞാൽ ഹൂ എന്നാണ് വായിക്കുക. ഡബ്ല്യു എച്ച് യു വന്നു കഴിഞ്ഞാൽ അങ്ങനൊരു വാക്ക് ഇംഗ്ലീഷിൽ ഇതുവരെ കണ്ടിട്ടില്ല. സി എൽ എഴുതി കഴിഞ്ഞാൽ ക്ല് എന്നാണ്. ക്ല് അങ്ങനെ ഒരു പദം കണ്ടിട്ടുണ്ടോ മലയാളത്തിൽ? ക്ല്. ദാ ക് പ്ലസ് ള് ക്ല്, ക് പ്ലസ് ള് ക്ല്. സി എല്ലിൻ്റെ കൂടെ എ വന്ന് ചേർന്ന് കഴിഞ്ഞാൽ ക്ല ക്ലാ, ക്ലാര, ക്ല ക്ലാ എന്ന് വായിക്കും. ഇനി ക്ലാസ് ഇല്ലേ, ക്ലാസ്. അപ്പം സി എൽ എ വന്നു കഴിഞ്ഞാൽ ക്ല ക്ലാ എന്ന് വായിക്കും. ഇനി ഈയാണ് വരുന്നുണ്ടെങ്കിൽ ക്ലേ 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 ക്ലേ, ക്ലേശം, ക്ലേ ക്ലേ എന്ന് വായിക്കും. ഐ ആണ് വന്നിട്ടുണ്ടെങ്കിൽ ക്ലീ എന്നും ക്ലൈ എന്നും വായിക്കും. ക്ലൈമറ്റ്, ക്ലീ ക്ലൈ, ക്ലീ എന്നും ക്ലൈ എന്നും വായിക്കും. ഒ ആണ് വരുന്നുണ്ടെങ്കിൽ ക്ലോ ക്ലോ, ക്ലോക്ക്, ക്ലോ ക്ലോ. സി എൽ യു വരികയാണെങ്കിൽ ക്ലൂ അല്ലെങ്കിൽ ക്ല, ക്ലൂ എന്നും ക്ല എന്നും വായിക്കും. ബി എൽ എഴുതിക്കഴിഞ്ഞാൽ ഉച്ചാരണം ബ്ല് എന്നാണ്. എന്താണ് ഉച്ചരിക്കുക? ബ്ല്. എങ്ങനെയാണ് ബ്ല് വരിക? ബ് പ്ലസ് ൾ ആണ് ബ്ല്, ബ് പ്ലസ് ൾ ആണ് ബ്ല്. ഇനി ബി എല്ലിൻ്റെ കൂടെ എ വന്നാൽ എന്ത് വായിക്കും? ബ്ല ബ്ലാ. എന്താണ് വായിക്കുക? ബ്ല ബ്ലാ എന്ന് വായിക്കും. ബി എൽ എൽ ഇ വന്നു കഴിഞ്ഞാലോ ബി എല്ലിൻ്റെ കൂടെ ബ്ലെ ബ്ലേ ബ്ലെ ബ്ലേ.
ബി എല്ലിൻ്റെ കൂടെ ഐ വന്നു കഴിഞ്ഞാൽ ബ്ലി എന്നും ബ്ലൈ എന്നും വായിക്കാം. ബ്ലി എന്നും ബ്ലൈ എന്നും വായിക്കാം. ഇനി ഒ ആണ് വരുന്നുണ്ടെങ്കിലോ blow blow block blow blow. ഇനി ബി എല്ലിൻ്റെ കൂടെ യു വന്നു കഴിഞ്ഞാൽ ബ്ലൂ എന്നും ബ്ലാ എന്നും വായിക്കാം. ബ്ലൂ എന്നും ബ്ലാ എന്നും വായിക്കാം. എമ്മിൻ്റെ കൂടെ എല്ല് ചേർന്ന് കഴിഞ്ഞാൽ മ്ള് എന്നാണ് വായിക്കുക. എമ്മിൻ്റെ കൂടെ എല്ല് ചേർന്നാൽ മ്ള് എന്നാണ് വായിക്കുക. എ വന്നാലോ എം എൽ എ വന്നു കഴിഞ്ഞാൽ മ്ള മ്ലാ മ്ള മ്ലാ എന്ന് വായിക്കും. ഇനി ഇ ആണ് വരുന്നുണ്ടെങ്കിലോ മ്ളെ മ്ളേ. ഈ വന്നാൽ മ്ളെ മ്ളേ. ഇനി ഐ വന്നു കഴിഞ്ഞാൽ മ്ളി. ഐ വന്നു കഴിഞ്ഞാൽ മ്ളി എന്ന് വായിക്കും. ഒ ആണ് വരുന്നുണ്ടെങ്കിൽ മ്ളോ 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 മ്ളോ. അങ്ങനെ ഇംഗ്ലീഷിൽ എഴുതേണ്ടി വരില്ല, എന്നിരുന്നാലും എവിടെയെങ്കിലും കണ്ടാൽ നിങ്ങൾക്ക് അങ്ങനെ വായിക്കാം. മ്ളോ മ്ളോ. എം എൽ യു വന്നു കഴിഞ്ഞാൽ മ്ളു. എം എൽ യു മ്ളു എന്ന് വായിക്കും. വി എൽ വന്നു കഴിഞ്ഞാൽ വ്ള് എന്നാണ് ഉച്ചരിക്കുക. എന്താണ്? വ്ള്. ഇനി വി എല്ലിൻ്റെ കൂടെ എ വന്നു കഴിഞ്ഞാൽ വ്ള വ്ളാ വ്ള വ്ളാ. ഇ വന്നു കഴിഞ്ഞാൽ വി എല്ലിൻ്റെ കൂടെ ഇ വന്നു കഴിഞ്ഞാൽ വ്ളെ വ്ളേ വ്ളെ വ്ളേ. ഇനി ഐ ആണ് വരുന്നുണ്ടെങ്കിൽ വ്ളി. എന്താണ്? വ്ളി. ഇങ്ങനെയൊന്നും മലയാളത്തിൽ നമുക്ക് ഉച്ചാരണം ഉണ്ടാവാൻ സാധ്യത കുറവാണ്, എങ്കിലും തന്നു എന്ന് മാത്രം. ഒ വന്നു കഴിഞ്ഞാൽ വ്ളോ വ്ളോ, അത് അത്യാവശ്യം വരുന്നതാണ് കേട്ടോ. വി എൽ ഒ വന്നു കഴിഞ്ഞാൽ വ്ളോ വ്ളോ. യു വന്നു കഴിഞ്ഞാൽ വ്ളു. യു വന്നു കഴിഞ്ഞാൽ വ്ളു എന്ന് ഉച്ചരിക്കും. എസ് എൽ വന്നു കഴിഞ്ഞാൽ സ്ല് എന്നാണ് ഉച്ചരിക്കുക. എസ് എല്ലിൻ്റെ ഉച്ചാരണം സ്ല് എന്നാണ്. ഇനി എസ് എല്ലിൻ്റെ കൂടെ എ വന്നു കഴിഞ്ഞാൽ സ്ല സ്ലാ സ്ല സ്ലാ. ഇനി ഇ വന്നു കഴിഞ്ഞാൽ സ്ലേ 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 സ്ലേ. I വന്നു കഴിഞ്ഞാൽ സ്ലി. ഐ വന്നു കഴിഞ്ഞാൽ സ്ലി. ഒ വന്നു കഴിഞ്ഞാൽ S L O slow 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 slow. U വന്നു കഴിഞ്ഞാൽ സ്ലൂ എന്നും സ്ലാ എന്നും വായിക്കും. സ്ലൂ എന്നും സ്ലാ എന്നും വായിക്കും. Slum, S L U M slum. G L G എല്ലിൻ്റെ ഉച്ചാരണം ഗ്ല് എന്നാണ്. എന്താണ്? ഗ്ല്, ജി എൽ ഗ്ല്. എ വന്നു കഴിഞ്ഞാൽ ഗ്ലാ.
ഗ്ല ഗ്ലാ. ജി എൽ എ ഗ്ല ഗ്ലാ. ഇനി ഇ ആണ് വരുന്നുണ്ടെങ്കിലോ ഗ്ലേ ഗ്ലേ. ഇ വന്നു കഴിഞ്ഞാൽ ഗ്ലേ ഗ്ലേ. I വന്നു കഴിഞ്ഞാൽ ഗ്ലീ ഗ്ലൈ, ഗ്ലീ ഗ്ലൈ. ഒ ആണ് വരുന്നുണ്ടെങ്കിൽ ജി എല്ലിൻ്റെ കൂടെ ഒ വന്നു കഴിഞ്ഞാൽ glow glow, global, glow glow. G എല്ലിൻ്റെ കൂടെ യു വന്നു കഴിഞ്ഞാൽ ഗ്ലൂ ഗ്ല, ഗ്ലൂ ഗ്ല. പി എൽ ആണെന്നുണ്ടെങ്കിൽ പ്ല് എന്നാണ് ഉച്ചരിക്കുക. പി എല്ലിന് പ്ല് എന്നാണ് ഉച്ചരിക്കുക. പി എല്ലിൻ്റെ കൂടെ എ വന്നു കഴിഞ്ഞാൽ പ്ല പ്ലാ, പ്ല പ്ലാ എന്ന് നമുക്ക് വായിക്കാം. ഇനി ഇ ആണ് വരുന്നുണ്ടെങ്കിൽ പ്ലേ പ്ലേ, പ്ലേ പ്ലേ. ഇനി ഐ വന്നു കഴിഞ്ഞാലോ പ്ലി ply, P L I പ്ലി ply. O വന്നു കഴിഞ്ഞാൽ പ്ലോ പ്ലോ, ഒ വന്നു കഴിഞ്ഞാൽ പ്ലോ പ്ലോ. യു ആണ് വരുന്നുണ്ടെങ്കിൽ പി എല്ലിൻ്റെ കൂടെ യു ആണ് വരുന്നുണ്ടെങ്കിൽ പ്ലൂ പ്ല. എന്താ വായിക്കുക? പ്ലൂ പ്ല. എഫ് എൽ ആണ് വരുന്നുണ്ടെങ്കിൽ ഫ്ല് എന്നാണ് വായിക്കുക. എന്താണ് വായിക്കുക? ഫ്ല് എന്നാണ് വായിക്കുക. എ വരികയാണെങ്കിൽ എഫ് എല്ലിൻ്റെ കൂടെ എ വന്നാൽ ഫ്ല ഫ്ലാ, ഫ്ല ഫ്ലാ എന്ന് വായിക്കും. ഇനി എഫ് എല്ലിൻ്റെ കൂടെ ഇ ആണ് വരുന്നുണ്ടെങ്കിലോ ഫ്ലെ ഫ്ലേ, എങ്ങനെ? ഫ്ലെ ഫ്ലേ എന്ന് വായിക്കും. ഐ വന്നു കഴിഞ്ഞാൽ ഫ്ലീ ഫ്ലൈ, ഫ്ലീ എന്നും ഫ്ലൈ എന്നും വായിക്കും. ഇനി എഫ് എല്ലിൻ്റെ കൂടെ ഒ ആണ് വരുന്നുണ്ടെങ്കിലോ ഫ്ലോ ഫ്ലോ, എങ്ങനെ? ഫ്ലോ ഫ്ലോ എന്ന് വായിക്കും. യു ആണ് വരുന്നുണ്ടെങ്കിൽ ഫ്ലൂ എന്നും ഫ്ലാ എന്നും വായിക്കും. ഫ്ലൂ എന്നും ഫ്ലാ എന്നും വായിക്കും. ബി വൈ ഭ്യ എന്നുച്ചരിക്കാം. പക്ഷേ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ബൈ എന്നും നമുക്ക് ഉച്ചരിക്കാം. ബൈ, അവനാൽ, ഇവനാൽ എന്നതിന് ബി വൈ ഇട്ട് കഴിഞ്ഞാൽ ബൈ എന്ന് വായിക്കാം. പക്ഷേ നമ്മൾ ഉച്ചരി വേറെ വിധത്തിൽ എഴുതുമ്പോൾ ഭ്യ എന്നും നമുക്ക് വായിക്കേണ്ടി വരും. ഇനി നമുക്ക് നോക്കൂ, ബി വൈയുടെ കൂടെ എ വന്നു കഴിഞ്ഞപ്പോൾ ഭ്യ, സഭ്യ, ഭ്യ ഭ്യ, വിദ്യഭ്യ ഉണ്ടാ, ഭ്യ ഭ്യ.
ഇനി ബി വൈ ഇ വന്നു കഴിഞ്ഞാൽ ഭ്യേ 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 ബൈ ബൈ, വിട വാങ്ങുമ്പോൾ ബൈ എന്ന് പറയില്ലേ, ബൈ, അവിടെയും നമുക്ക് ഇങ്ങനെ ഉപയോഗിക്കാം. അപ്പം ഭ്യേ ഭ്യേ ബൈ, നമ്മൾ പറയും ബൈ, ഇങ്ങനെയും ബൈ ഉപയോഗിക്കാം. ഇനി ഐ വന്നു കഴിഞ്ഞാൽ ഭി ഭി. ഓ വന്നു കഴിഞ്ഞാലോ ബി വൈയുടെ കൂടെ ഭ്യോ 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 ഭ്യോ. ഇനി യു വരികയാണെങ്കിൽ ഭ്യു ഭ്യു എന്ന് നമുക്ക് വായിക്കാം. ഡിയുടെ കൂടെ വൈ ചേർന്ന് കഴിഞ്ഞാൽ ദ്യ ധ്യ ദ്യ ധ്യ. ഇനി ഡി വൈയുടെ കൂടെ എ വന്ന് ചേർന്ന് കഴിഞ്ഞാൽ ദ്യ ദ്യ ധ്യ ധ്യ ദ്യ ദ്യ ധ്യ ധ്യ. ഡി വൈയുടെ കൂടെ ഇ ചേർന്ന് കഴിഞ്ഞാൽ ദ്യേ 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 ധ്യേ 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 ധ്യേ. ഇത് തന്നെ ഡി വൈ ഇ ഇംഗ്ലീഷിലാണെങ്കിൽ ഡൈ എന്നും നമ്മൾക്ക് വായിക്കേണ്ടി വരും ട്ടാ, ഡൈ എന്നും വായിക്കേണ്ടി വരും. ഡി വൈയുടെ കൂടെ ഐ ചേർന്നാൽ the ധി the ധി എന്ന് വായിക്കാം. ഇനി ഡി വൈയുടെ കൂടെ ഒ ചേർന്ന് കഴിഞ്ഞാലോ ദ്യോ ദ്യോ ധ്യോ ധ്യോ ദ്യോ ദ്യോ ധ്യോ ധ്യോ എന്ന് വായിക്കാം. ഇനി ഡി വൈയുടെ കൂടെ യു വന്നാലോ ദ്യു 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 എന്ന് വായിക്കാം. എസിൻ്റെ കൂടെ വൈ ചേർന്ന് കഴിഞ്ഞാൽ സ്യ് അല്ലെങ്കിൽ ഷ് എന്നാണ് കിട്ടുക. എന്താണ്? സ്യ് അല്ലെങ്കിൽ ഷ്. ഇനി എ വന്ന് ചേർന്നാലോ സ്യ സ്യ ശ്യ ശ്യ. എ വന്നാൽ സ്യ സ്യ ശ്യ ശ്യ, ശ്യാമൻ, ദൃശ്യം, സസ്യം. ഇ ചേർന്നാലോ എസ് വൈ ഇ ചേർന്നാൽ സ്യേ സ്യേ ശ്യേ ശ്യേ. ഇ ചേർന്നാൽ സ്യേ സ്യേ ശ്യേ ശ്യേ. ഇനി ഐ ആണെങ്കിലോ സി ഷി സി ഷി. ഓ ആണ് വരുന്നുണ്ടെങ്കിൽ സ്യോ സ്യോ ശോ ശോ സ്യോ സ്യോ ശോ ശോ. യു വന്നു കഴിഞ്ഞാൽ സ്യു, അനുസ്യൂയ, ശ്യു സ്യു ഷു എന്ന് വായിക്കാം. ഈ തന്ന ഓരോ ഭാഗങ്ങളും കുറേശ്ശെ കുറേശ്ശെ നിങ്ങൾ എഴുതി പഠിക്കണം. ഒന്നിച്ചെഴുതി പഠിക്കരുത്. കുറേശ്ശെ കുറേശ്ശെ എഴുതി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേഗം ഇംഗ്ലീഷ് അനായാസം കൈകാര്യം ചെയ്യാൻ കഴിയും. നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ തരിക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തിയാൽ എല്ലാ ക്ലാസ്സുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അടുത്ത ക്ലാസ്സിൽ ഇംഗ്ലീഷിൻ്റെ മറ്റൊരു ഭാഗവുമായി വരുന്നവരെ ബായ്.